CHRISTMAS രാവിൻ്റെ ഓർമ്മകളിലാണ് നമ്മൾ. ഈ ഒരു പുൽക്കൂടിൻ്റെ അടുത്തിരുന്ന് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഓർമ്മയാണത്. സ്നേഹത്തെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതെന്തെന്ന് ചോദിച്ചാൽ ഈ പുൽക്കൂട് തന്നെയാണ്. ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചു എന്നത്. അതിനൊരു ബൈബിളിലൊരു കീ വചനമുണ്ട്, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ ലോകത്തെ മുഴുവൻ സ്നേഹിച്ചു എന്നുള്ളതാണ് നമ്മുടെ മനസ്സുടക്കേണ്ടതെന്ന് തോന്നുന്നു. കാരണം ക്രിസ്തു ചിലരുടേത് മാത്രമല്ല, അങ്ങനെ ഒതുങ്ങാൻ ക്രിസ്തുവിന് പറ്റില്ല. ഞാൻ ഈ ഒരു അങ്കി അണിഞ്ഞിരുന്ന് ക്രിസ്തുവിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു സഭയുടെ പശ്ചാത്തലത്തിൽ, ഒരു മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ക്രിസ്തുവിനെക്കുറിച്ച് അറിയാനും പറയാനും വിളി ലഭിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഏതെങ്കിലും ഒരു സഭയുടെയോ മതത്തിൻ്റെതോ അല്ല ക്രിസ്തു. ക്രിസ്തു ഈ ലോകത്തിൻ്റേത് മുഴുവനാണ്. അതാണ് ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ലോകമെമ്പാടും CHRISTMAS ആഘോഷിക്കപ്പെടേണ്ടതും അതുകൊണ്ടാണ്. ക്രിസ്തു ലോകത്തിൻ്റെ മുഴുവനാണ്. അപ്പം നമ്മളെ സ്പർശിക്കേണ്ട CHRISTMAS എന്താണെന്ന് ചോദിച്ചാൽ അത് തന്നെയാണെന്ന് തോന്നുന്നു. ദൈവം ലോകത്തിന് മുഴുവനും വേണ്ടി മനുഷ്യനായി ജനിച്ചെങ്കിൽ നമ്മളും ഈ ലോകത്തിനു മുഴുവനും വേണ്ടി, മുഴുവൻ ലോകത്തിനും വേണ്ടി ജനിക്കുക എന്നതാണ് CHRISTMAS. അതിലെന്താ ഇത്ര പ്രത്യേകത എന്ന് ചിന്തിച്ചാൽ, എല്ലാവരും ജനിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഓരോരുത്തരും ജനിക്കുന്നത് അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി, ജീവിക്കുന്നതും സ്വന്തം ആൾക്കാർക്ക് വേണ്ടി. ഇനി കുറച്ചുകൂടെ കടത്തി പറഞ്ഞാൽ നമ്മൾ പറയും സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം കുടുംബക്കാർക്ക്, സ്വന്തം മതത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടെന്നൊക്കെ. പക്ഷേ CHRISTMAS എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ദൈവം ലോകത്തിന് മുഴുവനും വേണ്ടി ജനിച്ചു. ഞാനും ലോകത്തിന് മുഴുവനും വേണ്ടി ജനിക്കുക, സർവപ്രപഞ്ചത്തിനും വേണ്ടി ജനിക്കുക, എല്ലാം എല്ലാം എല്ലാവർക്കും വേണ്ടി ഞാൻ ജനിക്കുന്നു, ജീവിക്കുന്നു. വേണമെങ്കിൽ ചെറിയൊരു ഉദാഹരണം ഒന്ന് പറഞ്ഞാൽ ബൈബിളിൽ നിന്ന് മോശയെക്കുറിച്ച് കേൾക്കാറുണ്ട്. സ്വന്തം സമുദായത്തോട് വലിയ സ്നേഹമുണ്ടായിരുന്ന മോശ. അതുകൊണ്ട് തന്നെ രണ്ടുപേര് തർക്കിച്ചപ്പം ഒരു പക്ഷം പിടിച്ച് കൂടെ തർക്കിച്ച് അവസാനം വലിയ കലഹമായി ഒരാളെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ടു. ആ സ്വന്തം എന്ന ആൾക്കാരോടുള്ള സ്നേഹത്തിന് ഒരു വലിയ വയലൻസിൻ്റെ റിസൾട്ടാണ് ഉണ്ടായത്.
പിന്നീട് മോശയെ ആ സ്വന്തം ആൾക്കാരെ രക്ഷിക്കാനായിട്ട് ദൈവം തിരികെ അയക്കുമ്പോൾ പറഞ്ഞതൊരു കാര്യമാണ്, നീ നിൻ്റെ പാദരക്ഷ അഴിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ നീ എത്ര മുകളിലേക്ക് വളർന്നാലും നീ നിൽക്കുന്നത് ഒരു ചെറിയ പ്ലാറ്റ്ഫോമിലാണ്. നിനക്ക് വേണ്ടി ജീവിച്ചതിൻ്റെ, നിനക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ, നിൻ്റെ സ്വന്തം കാഴ്ചകളുടെ അതിൽ നിന്ന് മാറി മുഴുവൻ ഭൂമിയോടും ചേർന്ന് പ്രപഞ്ചത്തോടും ചേർന്ന് ഭൂമിയെ സ്പർശിച്ചൊന്ന് നിൽക്കുക. എല്ലാവർക്കും വേണ്ടി നീ ജനിക്കുക. ഇതാണ് CHRISTMAS. ദൈവം എല്ലാവർക്കും വേണ്ടി ജനിച്ചു. ഞാനും എല്ലാവർക്കും വേണ്ടി ജനിക്കട്ടെ. CHRISTMAS മംഗളങ്ങൾ. നന്ദി.
Him, oh come, let us adore him, Christ the Lord, God of God.